വൈപ്പിൻ ദീപസമൂഹത്തിൽപ്പെട്ട ഇടവനക്കാട് പഞ്ചായത്തിലെ രണ്ടര കിലോമീറ്ററോളം ദൂരം രൂക്ഷമായ കടലാക്രമണത്തിന് വിധേയമായിരിക്കയാണ് ഇതുപോലെ തന്നെയാണ് നായരമ്പലത്തുള്ള സ്ഥിതി ഈ രണ്ടര കിലോമീറ്റർ ദൂരം ഇവിടെയും നായരമ്പലത്തും ഉള്ള സാധാരണക്കാരായ മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്ന തീരപ്രദേശം അവരുടെ ജീവിതം അസാധ്യമാകുന്ന തരത്തിലാണ് ഈ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത് യഥാർത്ഥത്തിൽ സുനാമിക്ക് ശേഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല കരിങ്കല്ല് കല്ലാണ് ഇട്ടിരിക്കുന്നത് ആ കല്ലെല്ലാം തെറിച്ച് വീണ നടക്കുകയാണ് അത് മെയിന്റനൻസ് നടത്തിയാൽ തന്നെ താൽക്കാലിക ആശ്വാസവും അത് മെയിന്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാഗുകൾ കൊണ്ടുവന്ന് വയ്ക്കുകയാണ് കരിങ്കല് തെറിച്ചു പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോട് കൂടി അത് അഴിഞ്ഞ് ഈ ആ ചാക്ക് പല വീടുകളിൽ കയറിയിരിക്കുകയാണ് അവരുടെ മത്സ്യം വളർത്തുന്ന സ്ഥലങ്ങളിലൊക്കെ എത്തിയിരിക്കുകയാണ് അത്ര അപകടകരമായ രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പ്രായമായവർക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല സുഖമില്ലാത്തവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ഒന്നും ചെയ്യുന്നില്ല ഒന്നും ഒരു കാര്യം ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ ഗോസറി ഡെവലപ്മെന്റ് അതോറിറ്റി ഉണ്ടാക്കിയത് ഈ ദീപ സമൂഹങ്ങളുടെ ഇതുപോലുള്ള ഗൌരവതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് പക്ഷെ ദൌർഭാഗ്യകരമെന്ന് പറയട്ടെ ജിഡയുടെ മീറ്റിംഗ് പോലും കൂടാറില്ല ജിഡയിൽ നിന്നുള്ള ആവശ്യമായ തുകയെടുത്ത് ഈ കടൽഭിത്തി നിർമ്മിക്കുക നേരത്തെ തന്നെയുള്ള ഐ ഐ ടിയുടെ റിപ്പോർട്ട് തുടക്കമുള്ള ശാസ്ത്രീയമായ മുഴുവൻ പഠനങ്ങളും നടത്തിയിട്ടുണ്ട് അത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യാതെ ജനങ്ങളെ മുഴുവൻ ദുരിതക്കടലിലേക്ക് തള്ളിവിടുകയാണ് അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത ദുരിതപൂർണമായ ജീവിതമാണ് ഈ തീരപ്രദേശത്തെ സാധാരണക്കാർ വഹിക്കുന്നത് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചോരയാണ് വരുന്നത് അത്രയും സങ്കടത്തിലാണ് അവർ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറയുന്നത് ഇവിടെ ഫിഷറീസ് വകുപ്പ് രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ് അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് എല്ലാം പ്രഖ്യാപിക്കും ഒരു രൂപ പോലും അതിന്റെ പേരിൽ ഒന്നും ചെലവാക്കിയിട്ടില്ല ഞാൻ നിയമസഭയിൽ പല പ്രാവശ്യം പറഞ്ഞാണ് തീരദേശ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും അതിനുവേണ്ടി ചെലവാക്കുന്നില്ല മന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ നിയോജക മണ്ഡലത്തിലും തീര സദസ്സുകൾ നടത്തി ഇവിടെ വന്ന് എന്തൊല്ലാം വാഗ്ദാനങ്ങളാണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തത് അതൊന്നും ചെയ്തിട്ടില്ല അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെ ഗൌരവത്തോട് കൂടി നോക്കിക്കാണേണ്ട പ്രാധാന്യം അർഹിക്കുന്ന വിഷയമാണ് അല്ലെങ്കിൽ തന്നെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ അടക്കമുള്ളവരുടെ ജീവിതം ദുരിതപൂർണമാണ് ഒന്ന് ഒരു വർഷത്തിൽ എത്രയോ ദിവസമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് അവർക്ക് പോകാൻ പറ്റുന്നില്ല കടലിൽ പോകാൻ പറ്റുന്നില്ല രണ്ട് മത്സ്യ ലഭ്യത വളരെ കുറവാണ് മൂന്ന് നാൽപ്പത് രൂപ മണ്ണെണ്ണയ്ക്ക് ഉണ്ടായിരുന്ന കാലത്താണ് ഇരുപത്തഞ്ച് രൂപയുടെ സബ്സിഡി ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തത് ആ നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന കാലത്ത് ഇരുപത്തിയഞ്ച് രൂപ സബ്സിഡി കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റിനാൽപ്പത് രൂപ വരെയാണ് മണ്ണെണ്ണയ്ക്ക് അപ്പോഴും സബ്സിഡി ഇരുപത്തിയഞ്ച് രൂപയാണ് തമിഴ്നാട് മുഴുവൻ സബ്സിഡി കൊടുക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇവിടെ ജീവിതം ദുരിതമാണ് അതിന്റെ മീതയാണ് ഈ തീരശോഷണവും ഈ കടലാക്രമണവും അവരുടെ വീടിനകത്താണ് വെള്ളം വീടെല്ലാം കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞു ഏത് സമയത്തും തകർന്നു വീണാവുന്ന തലത്തിലേക്ക് വീടുകളാവുകയാണ് എനിക്ക് സംശയം എന്തുകൊണ്ടാണ് ഇത് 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 ഇങ്ങനെ ഇടപെടാത്തത് ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്കുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിന്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കൈയിൻ്റെ ഇത് അപകടമാണ് ഇത് ഗൌരവത്തോടുകൂടി ഈ ആഴ്ച തന്നെ ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിക്കും ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നത് വരെ എന്റെ തൊട്ട അയൽ നിയോജകമണ്ഡലം കൂടിയാണ് സഹോദരങ്ങളാണ് അവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ ഞങ്ങളെല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കും ഇത് കേന്ദ്ര ഗവൺമെന്റിലേക്ക് പോലും പ്രോജക്ടുകൾ കൊടുത്തിട്ടില്ല കാരണം ഞങ്ങള് എം പിമാർ ഹൈബി ഈഡന്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും പ്രോജക്ടുകൾ സംസ്ഥാനത്ത് തീരപ്രദേശത്തുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ എംപിമാരുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം എന്ന് കരുതി അപ്പോ എംപിക്ക് കിട്ടിയ ഉത്തരവ് ഹൈബി ഈഡൻ എംപിക്ക് കിട്ടിയ ഉത്തരവും സംസ്ഥാന ഗവൺമെന്റിന്റെ തീരപ്രദേശത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു പ്രോജക്റ്റും സെൻട്രൽ ഗവൺമെന്റിന്റെ മുൻപാകെ സമർപ്പിച്ചിട്ടില്ല എന്നാ അതും വലിയ ഞെട്ടലുളവാക്കുന്ന കാര്യമാണ് കാരണം എം പിമാർക്ക് പ്രോജക്ട് കൊടുക്കാൻ പറ്റില്ല കേന്ദ്ര ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റ് പ്രോജക്ട് കൊടുക്കുന്നത് ത്രൂ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് അത് കൊടുത്താൽ അത് നേടിയെടുക്കുന്നതിനുള്ള സമ്മർദ്ദം ഞങ്ങളുടെ എല്ലാ എം പിമാരെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ ഞങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വാക്കുകൂടി ഈ അവസരത്തിൽ പറയാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തും എന്നിട്ടും നടപടിയായില്ലെങ്കിൽ അതൊരു വലിയ പ്രക്ഷോഭമായി തീരപ്രദേശം പ്രക്ഷോഭണത്തേക്ക് അവരെ വിടാതിരിക്കുന്നതാണ് നല്ലത് സാധാരണ പ്രക്ഷോഭണം പോലെ ആയിരിക്കില്ല തീരപ്രദേശത്തെ ജനങ്ങൾ പ്രക്ഷോഭണം നടത്തിയ